വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലയൊന്ന് പരിചയപ്പെടാം. ഇടവം രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ സൂര്യനും ശനിയും പിന്നെ മീനൻ രാശിയിൽ ബുധനും സർപ്പിയും ശുക്രനും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ അവസാനം, അതായത് മാർച്ച് 29-ാം തീയതി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മാസം മധ്യത്തോടുകൂടി സൂര്യനും മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്ക് സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദമായി പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. കന്നി രാശിയിലുള്ള ഉത്രം 2, 3, 4 പാദം, അത്തം, ചിത്തിരയുടെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ സപ്തമഭാവസ്ഥിതി ഏത് കാര്യവും സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കാൻ കഴിയും. മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങളൊക്കെ കൊടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. എല്ലാം ഇഷ്ടപ്പെടുന്നവരായി മാറും. എല്ലാവരെയും ഒരുപോലെ കാണാനുള്ളൊരു കഴിവൊക്കെ വർദ്ധിക്കും. വളരെ ലളിതമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ഏതൊരു പ്രവൃത്തിയും വളരെ വേഗത്തിലും ചുറുചുറുക്കോടുകൂടിയുമൊക്കെ ചെയ്തു തീർക്കും. എല്ലാ കാര്യത്തിലും വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും. ഏതു കാര്യത്തിലുമുള്ള സൂക്ഷ്മവശങ്ങൾ മനസ്സിലാക്കി സാഹചര്യത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് പ്രവർത്തിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടാകും. ഒരേ പ്രവൃത്തി വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വന്നാലും യാതൊരു മടിയും കൂടാതെ ചെയ്തു തീർക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ജീവിത പങ്കാളിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കും.
ജീവിത പങ്കാളിയോട് കൂടുതൽ വിട്ടുവീഴ്ചകളൊക്കെ കാണിക്കും. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. തൊഴിൽപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് വളരെ അനുയോജ്യമായ ഒരു മാസം തന്നെയാണ്. പരീക്ഷയിൽ വിജയ ശതമാനമൊക്കെ വർദ്ധിക്കും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉദ്ദേശിച്ച സ്ഥാപനത്തിൽ തന്നെ അഡ്മിഷനൊക്കെ ലഭിക്കും. ഗുരുക്കന്മാരുടെയും പൂർവികരുടെയും അനുഗ്രഹം നിറഞ്ഞ ഒരു മാസം തന്നെയാണ്. ദാനധർമ്മ ചിന്തകൾ അധികരിക്കും. പൂർവികർ ആരാധിച്ചു വന്നിരുന്ന പുണ്യപ്രവർത്തികൾ, ധർമ്മദൈവ പണികളൊക്കെ ഏറ്റെടുത്ത് നടത്തും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആത്മീയപരമായ യാത്രകൾക്കുള്ള യോഗവും കൂടി കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ ചില ചെറിയ തടസ്സങ്ങളും താമസങ്ങളും നേരിട്ട ശേഷം മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ദൈവാനുഗ്രഹമുള്ളൊരു മാസം തന്നെയാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ വർദ്ധിക്കും. പൂർവിക കുടുംബ സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. സഹോദരങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. സ്വപരിശ്രമത്താൽ ചെയ്യുന്ന എല്ലാ തൊഴിലുകളിലും വിജയമുണ്ടാകും. ചുറുചുറുക്കും ഉന്മേഷവുമൊക്കെ വർദ്ധിക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. എല്ലാവിധ സുഖവും അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നു. സന്താനങ്ങളെ കൊണ്ട് ചില മനപ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. എങ്കിലും സന്താനങ്ങൾ നിമിത്തം ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ എല്ലാ വിജയവും ഉണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ട് നല്ല ബന്ധമുണ്ടാകും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുവാനുള്ള യോഗവും കാണുന്നു. ഉറ്റമിത്രങ്ങൾ സഹായിക്കും. എല്ലാ കാര്യത്തിലും തൃപ്തി അനുഭവപ്പെടും. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.